എൻ്റെ പേര് മഞ്ജുഷ, കണ്ണൂരാണ് സ്ഥലം. ഞാൻ KTET category two ആണ് എഴുതിയിരുന്നത്. അതിലെനിക്ക് നൂറ്റി രണ്ട് മാർക്കാണുള്ളത്. ഞാൻ കെടെറ്റിൻ്റെ നോട്ടിഫിക്കേഷൻ വന്ന ടൈമിലാണ് എയിംസിൽ ഓൺലൈൻ ക്ലാസ്സിൽ ജോയിൻ ചെയ്തത്. രണ്ട് മാസമായിരുന്നു ക്ലാസ്സിലുണ്ടായിരുന്നത്. ജോയിൻ ചെയ്തത് മുതൽ കൃത്യമായിട്ട് തന്നെ പഠിച്ചു തുടങ്ങി. ലൈവ് ക്ലാസ്സസ് എല്ലാം കണ്ടിരുന്നു. വീഡിയോ ക്ലാസ്സസ് ഒക്കെ കണ്ട് നോട്ട്സ് എഴുതിയെടുത്തു. പിന്നെ വീക്ക്ലി നടത്തുന്ന എക്സാംസ് എല്ലാം അറ്റൻഡ് ചെയ്തിരുന്നു. മോക്ക് ടെസ്റ്റുകൾ അറ്റൻഡ് ചെയ്തിരുന്നു. അങ്ങനെ കൃത്യമായിട്ട് തന്നെ പഠിച്ചു. എയിംസ് കൂടെ തന്നെ ഉണ്ടായിരുന്നു. വളരെ മികച്ച അധ്യാപകരും വളരെ നല്ല ക്ലാസ്സുകളുള്ള എയിംസ് സ്റ്റഡി സെൻറ്ററിൽ പഠിക്കാൻ പറ്റിയത് കൊണ്ട് തന്നെയാണ് എനിക്ക് ആദ്യത്തെ തവണ തന്നെ ഈ ഒരു വിജയത്തിലേക്ക് എത്തിച്ചേരാൻ വേണ്ടി പറ്റിയത്. നമ്മൾ പാസ്സാവണമെന്ന് നമ്മൾ ആഗ്രഹിക്കുന്നതിനേക്കാൾ കൂടുതൽ അവരാണോ ആഗ്രഹിക്കുന്നത് എന്ന് തോന്നിയിട്ടുണ്ട് പലപ്പോഴും. അത്രത്തോളം ഉണ്ടായിരുന്നു അവരുടെ സപ്പോർട്ട്. ഇനിയും ഒരുപാട് പേർക്ക് എയിംസ് സ്റ്റഡി സെൻറ്ററിലൂടെ പാസ്സാവാൻ പറ്റട്ടെ, KTET വിജയിക്കാൻ പറ്റട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എയിംസ് ഇനിയും ഒരുപാട് ഉയരങ്ങളിലേക്ക് എത്തട്ടെ എന്ന് ആശംസിക്കുന്നു. Thank you.